Mini screen പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് kudumbavilakku എന്ന പരമ്പരയുടെ രണ്ടാമത്തെ സീസൺ. ഇപ്പോൾ സച്ചിൻ്റെ ചതികളെപ്പറ്റി അറിയാൻ ഇടയാകുന്ന നമ്മുടെ sumithra മാനസികമായി തകർന്നു പോകുന്നു. പക്ഷേ തൻ്റെ മകളുടെ ജീവിതം അങ്ങനെ തകരാൻ താൻ അനുവദിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ sumithra ഇതേ തുടർന്ന് പുതിയ തിരിച്ചടികളുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി sumithra പുതിയ നീക്കങ്ങൾ തൻ്റെ ഭാഗത്ത് നിന്ന് നടത്തുകയും ചെയ്യുന്നു. സച്ചിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിച്ചതിനെ തുടർന്ന് സച്ചിനെ ഭീഷണിപ്പെടുത്തേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് sumithraയ്ക്ക്. ഇതോടെ തിരികെ വീട്ടിലെത്തിയ സച്ചിൻ വീണ്ടും sheethalിനെ ഉപദ്രവിച്ചിരിക്കുകയാണ്. തന്നെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, നീ തന്നെയാണ് എന്നും നിന്റെ അമ്മ വന്നതിനെ തുടർന്നാണ് നിനക്ക് ഇത്രയും അഹങ്കാരം ഉണ്ടായത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന സച്ചിൻ വീണ്ടും ക്രൂരമായി sheethalിനെ മർദ്ദിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് വീണ്ടും sheethalിനെ കാണാൻ വരുന്ന sumithra കാണാനിടയാവുകയും മാനസികമായി തകർന്നു പോവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.